Lung കാൻസറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്തൊക്കെ? ലങ് ക്യാൻസറിന്റെ ആദ്യഘട്ടത്തിൽ ഒരിക്കലും ലക്ഷണങ്ങൾ ഒന്നും പ്രകടമാകണമെന്നില്ല. ഈ നിശബ്ദ കൊലയാളിയെ എങ്ങനെ തിരിച്ചറിയാം എന്ന് വിശദീകരിക്കുന്നു ethnic health court. ശ്വാസകോശ അർബുദത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ: ഒന്ന്, മൂന്നാഴ്ച കഴിഞ്ഞിട്ടും മാറാത്ത ചുമ. രണ്ട്, ഇടവിട്ട് വരുന്ന നെഞ്ചിലെ അണുബാധ. മൂന്ന്, ചുമയ്ക്കുമ്പോൾ രക്തം വരിക. നാല്, ശ്വസിക്കുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ വേദന അനുഭവപ്പെടുക. അഞ്ച്, സ്ഥിരമായ ശ്വാസതടസ്സം. ആറ്, നിരന്തരമായ ക്ഷീണം. ഏഴ്, വിശപ്പില്ലായ്മ. എട്ട്, പെട്ടെന്ന് ഭാരം കുറയുക. ഒൻപത്, ശ്വാസം മുട്ടൽ. പത്ത്, പരുക്കൻ ശബ്ദം. പതിനൊന്ന്, മുഖത്തിലും കഴുത്തിലും വീക്കം കാണുക. പന്ത്രണ്ട്, നിരന്തരമായ നെഞ്ച് അല്ലെങ്കിൽ തോൾ വേദന. പതിമൂന്ന്, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്. ശ്വാസകോശ അർബുദങ്ങളെ സാധാരണയായി രണ്ട് പ്രധാന തരങ്ങളായി തിരിച്ചിരിക്കുന്നു. നോൺ സ്മോൾ സെൽ കാർസിനോമ, അതായത് N S C L C, ചെറിയ cell carcinoma S C L C. ശ്വാസകോശ അർബുദത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒരിക്കലും ലക്ഷണങ്ങളൊന്നും പ്രകടമാകണമെന്നില്ല. പുകവലി തന്നെയാണ് ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്ന ഏറ്റവും പ്രധാന ഘടകം. പാസീവ് smoking അഥവാ മറ്റൊരാൾ വലിച്ചിട്ട് വിടുന്ന സിഗരറ്റ് പുക ശ്വസിക്കുന്നതും lung cancer ഉണ്ടാകുന്നതിന് പിന്നിലെ മറ്റൊരു കാരണമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ദിവസേന പഴങ്ങളും പച്ചക്കറികളും ധാരാളം ധാന്യങ്ങളും ഉൾപ്പെടെ കൊഴുപ്പ് കുറഞ്ഞതും ഉയർന്ന നാരുകളുമുള്ളതുമായ ഭക്ഷണക്രമം ശ്വാസകോശ അർബുദത്തിനും മറ്റു തരത്തിലുള്ള ക്യാൻസറിനും ഹൃദ്രോഗത്തിനും സാധ്യത കുറയ്ക്കുമെന്ന് ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പതിവ് വ്യായാമവും ശ്വാസകോശ അർബുദം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കും. ഓരോ ആഴ്ചയും കുറഞ്ഞത് നൂറ്റി അൻപത് മിനിറ്റ് മിതമായ തീവ്രതയുള്ള എയറോബിക് വ്യായാമം ശീലമാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.